പൊന്നിൻ ചിങ്ങത്തിന് പൂവാട ചാർത്തി ഇന്ന് അത്തം. ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് മലയാളിയുടെ വീട്ടുമുറ്റം പൂക്കളങ്ങൾ കൊണ്ട് നിറയും. തിരുവോണ ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കാണ് ഇന്ന് മുതൽ തുടക്കമാകുന്നത്. പൊന്നോണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തം. ഇന്ന് മുതൽ പത്ത് ദിവസം മലയാളിയുടെ മുറ്റത്ത് പല നിറത്തിലുള്ള പൂക്കൾ കൊണ്ടുള്ള പൂക്കളങ്ങൾ നിറയും. തിരുവോണ ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള ആഘോഷങ്ങൾ മലയാളികൾ നടത്തും. പ്രതീക്ഷയുടെ പൊന്നിൻ ചിങ്ങമാസത്തിലെ അത്തം പിറന്നു കഴിഞ്ഞാൽ അതിരാവിലെ തൊടിയിലേക്ക് പൂ തേടി പോകുന്ന കുരുന്നുകളുടെ കാഴ്ചയാണ്. തുമ്പയാണ് പൂക്കളത്തിലെ രാജാവ്. കമ്മൽപ്പൂവും മുക്കുറ്റിയും ചെമ്പരത്തിയുമെല്ലാം ആദ്യ ദിവസങ്ങളിൽ കളം നിറയ്ക്കും. പിന്നീടങ്ങോട്ട് മറുനാടൻ പൂക്കളുടെ വരവാണ്. ഗൃഹാതുരതയുടെ ഓർമ്മയാണ് ഓരോ ഓണവും. പഴമക്കാഴ്ചകൾ ഓർത്തെടുത്ത് വീട്ടുമുറ്റത്ത് ഊഞ്ഞാലിട്ടാടുന്ന കുരുന്നുകൾ, കൂട്ടായ്മയുടെ സന്തോഷത്തിൽ ഓണക്കോടിയുടുത്ത് സദ്യ ഒരുക്കുന്ന അമ്മമാർ. അങ്ങനെ ഓണക്കാഴ്ചകൾ പലതാണ്. ഇനിയുള്ള പത്ത് ദിവസം പ്രതീക്ഷയുടെയും ആഘോഷത്തിന്റെയും ദിനങ്ങളാണ്. വസ്ത്രവിപണിയും സ്വർണ്ണാഭരണ വിപണിയുമെല്ലാം അത്തം മുതൽ സജീവമാകും. പൂവിളിയും പുലികളിയും ഊഞ്ഞാലാട്ടവും വിഭവസമൃദ്ധമായ സദ്യയും ഒരുപിടി നല്ല ബാല്യകാല ഓർമ്മകളുമായി ഒരു പൊന്നോണം കൂടി വരവായി. ടുഡേ ന്യൂസിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നേരുന്നു.